ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ.
മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ടാം നമ്പർ മാത്ര എസ് എൻ ഡി പി ശാഖയിലെ കുടുംബാംഗങ്ങളുടെയും വനിതാ സംഘത്തിന്റെയും നേതൃത്വത്തിൽ ചതയദിന നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചു. നൂറ്റി എഴുപതാമത് ഗുരുദേവ ജയന്തി ലോകമെമ്പാടും ആഘോഷിച്ച വേളയിലാണ് മാത്ര എസ് എൻ ഡി പി ശാഖയിലും ചതയദിന നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ചടങ്ങിനോടനുബന്ധിച്ച് ക്ഷേത്രം തന്ത്രി ത്യാഗരാജന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപൂജയും ദീപാരാധനയും നടത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ട് കുരുക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കലുങ്കുമുക്ക്, അടുക്കളമൂല വഴി തിരിച്ച് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. ഘോഷയാത്രയിൽ നൂറിൽ പരം ഭക്തജനങ്ങൾ പങ്കെടുത്തു. ലഘുഭക്ഷണത്തോടുകൂടി ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.